ഈ മാറ്റമില്ലാത്തതായി മാറ്റം എന്ന വാക്കല്ലാതെ മറ്റൊന്നുമില്ല, ബാക്കിയെല്ലാം പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയുന്നതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്നതാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ സീസണിൽ ഉണ്ടായിരുന്ന പൂനെ ഫ്രാഞ്ചൈസിയുടെ അവസ്ഥ. കാരണം ഇത്രയും പേരുമാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള വേറെ ഒരു ക്ലബ്ബ് ഉണ്ടായിരിക്കത്തില്ല. പൂനെ സിറ്റി എഫ് സി വളരെ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡുള്ള ക്ലബ്ബ് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ സീസണിൽ വളരെ മികച്ച പ്രകടനം പൂനെ സിറ്റി എഫ് സിയുടെ പ്ലേയേഴ്സ് കാഴ്ചവെച്ചിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആഷിഖ് കുരുണിയനെ പോലെയുള്ള താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ പൂനെ സിറ്റി എഫ് സിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. പിന്നീട് ചില പ്രതിസന്ധികൾ മൂലം ആ ഒരു ഫ്രാഞ്ചൈസി അവർക്ക് ഒഴിവാക്കേണ്ടി വരികയും ഹൈദരാബാദിലേക്ക് പറിച്ചു നടപ്പെടുകയും ചെയ്തു. അത് ഹൈദരാബാദിൽ എത്താനുള്ള കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ സിഇഒ ആയിരുന്ന വരുൺ ത്രിപുരനേനി ആയിരുന്നു. ത്രിപുരനേനിയുടെ ഛ, ത്രിപുരനേനിയുടെ ഒരു ഗ്രൂപ്പ് അദ്ദേഹം കുറെ ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആ ഒരു ഫ്രാഞ്ചൈസി പിടിച്ചെടുക്കുകയും ആ, കേരള ബ്ലാസ്റ്റേഴ്സിനോട് സിമിലർ ആയ തരത്തിൽ ചില സ്ട്രാറ്റജിക് ഓപ്പറേഷൻസ് നടത്തി അവർ വളരെ വേഗത്തിൽ ശൈശവത്തിൽ തന്നെ ഒരു കപ്പ് ഉയർത്തുന്ന ക്ലബ്ബായി മാറുകയൊക്കെ ചെയ്തു. പക്ഷേ കപ്പൊക്കെ കിട്ടിയെങ്കിലും ആ ഒരു ഫ്രാഞ്ചൈസിക്ക് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഹൈദരാബാദിൽ പരമ്പരാഗതമായിട്ട് ചില പോക്കറ്റുകളിൽ ഫുട്ബോളിന് വളർച്ചയുണ്ടെങ്കിലും വൈഡ് സ്പ്രെഡായിട്ട് ആരാധകരെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അത് ഹൈദരാബാദ് എഫ് സിയുടെ കിരീട ധാരണത്തിൽ പ്രധാന പങ്കുവച്ച് അവരുടെ പരിശീലകനായിരുന്ന മനോലോ മാർക്കസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു. അവിടെ ഒഴിഞ്ഞ ഗാലറിക്ക് നടുവിൽ കളിക്കുമ്പോൾ തനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഗോവയിലേക്ക് വരുമ്പോൾ കിട്ടുന്ന സപ്പോർട്ട് ഹൈദരാബാദിൽ കിട്ടിയതിനേക്കാട്ടിൽ ഒരുപാട് വലുതാണ് എന്ന് മനോലോ മാർക്കസ് ഒരു അഭിമുഖത്തിൽ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഹൈദരാബാദ് എഫ് സിയും സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒഴിവാക്കി അവർ ഡൽഹിയിലേക്ക് കൂടുമാറിയിരിക്കുകയാണ്. അപ്പം ആദ്യമായിട്ടായിരിക്കും ഒരു ഫ്രാഞ്ചൈസി മൂന്ന് ലൊക്കേഷനുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മാറുന്നത്. ആദ്യം പൂനെ, പൂനെയിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്നും ഇപ്പം ഡൽഹി. ഏതായാലും ഡൽഹി ഫ്രാഞ്ചൈസി ഇനി കൈമോശം വരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വൈ ബി ജിൻഡാൽ ആണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. ജിൻഡാൽ ഗ്രൂപ്പിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുണ്ട്. ഇന്ത്യൻ ബിസിനസ് രംഗത്ത് ആഹ്, എ- നൂറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ എന്നും പറയില്ല, നൂറ്റാണ്ടിന്റെയൊക്കെ പാരമ്പര്യമുള്ള ആഹ്, ഒരു ബിസിനസ് ഗ്രൂപ്പാണ് ജിൻഡാൽ ഗ്രൂപ്പ്. സോ അവർക്ക് അങ്ങനെ കൈമോശം വരാനുള്ള സാധ്യതയൊന്നുമില്ല. ഡൽഹിയിൽ നമ്മുടെ പഴയ പൂന സിറ്റി എഫ് സി ഫ്ലറിഷ് ചെയ്യും എന്ന് വിശ്വസിക്കാം. ഏതായാലും മൂന്നാമത്തെ ഫ്രാഞ്ചൈസി മാറ്റമാണ്, അതായത് ലൊക്കേഷൻ മാറ്റമാണ് വന്നിരിക്കുന്നത്. അപ്പം കാര്യങ്ങൾ എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം ഇനി.